കൊച്ചി തൃപ്പൂണിത്തുറയിൽ 2 BHK flat വിൽപ്പനയ്ക്ക്. തൃപ്പൂണിത്തുറയിൽ മനോഹരമായ 2 BHK flat. 13 നിലകളുള്ള ആധുനിക കെട്ടിടത്തിന്റെ 10-ാം നിലയിൽ ഫ്ളാറ്റ് നമ്പർ 10C വിൽപ്പനയ്ക്ക്. 1159 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ ആധുനിക അപാർട്ട്മെന്റ് 2 ബെഡ്റൂം, 2 ബാത്റൂം, ഒരു ബാൽക്കണി എന്നിവയോടുകൂടിയതായിരിക്കും. സൗകര്യപ്രദവും ആശ്വാസകരവുമായ താമസ പരിസ്ഥിതി ഉറപ്പാക്കുന്നു. പ്രധാന സൗകര്യങ്ങൾ: മിനി തിയേറ്റർ, റെക്രിയേഷൻ ഹാൾ, children's park. 24 മണിക്കൂർ സുരക്ഷയും ജലവിതരണവും പവർ ബാക്കപ്പും ലഭിക്കുന്നു. സെൻട്രലൈസ്ഡ് ഗ്യാസ് സപ്ലൈ, ഇന്റർകോം സൗകര്യം, air condition gym, green rated swimming pool, broadband internet, digital cable TV, 2 EV charging പോയിന്റുകൾ. കൂടാതെ മറ്റനേകം സൗകര്യങ്ങളും. തൃപ്പൂണിത്തുറയിലെ പ്രധാന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഫ്ളാറ്റ് സുരക്ഷയും സൗകര്യവും ഒത്തുചേർന്ന മികച്ച വാസസ്ഥലമാണ്. ഫ്ളാറ്റിന്റെ നിർമ്മാണ പ്രവർത്തനം പുരോഗതിയിലാണ്. ഉടൻ പൂർത്തിയാകുന്നതായിരിക്കും. നേരിട്ട് ഉടമയെ ബന്ധപ്പെടാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലോ വിളിക്കുക.